T P Chandrasekharan വധക്കേസിൽ ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ C P I M നേതാക്കൾ കീഴടങ്ങി. പത്താം പ്രതി കെ കെ കൃഷ്ണൻ, പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബു എന്നിവരാണ് മാറാട് പ്രത്യേക കോടതിയിലെത്തി കീഴടങ്ങിയത്. സാനിയോ മനോമിയുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. സാനിയോ, എപ്പോഴാണ് ഇവർ കീഴടങ്ങിയിരിക്കുന്നത്? ഈ പ്രതികളുടെ ഇവരെ ഹൈക്കോടതിയാണ് കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയത്. ഇവരെ നേരത്തെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നവരാണ്. എപ്പോഴായിരുന്നു പ്രതികൾ കീഴടങ്ങിയത്?
ആണ് ഇവർ കോടതിയിൽ കീഴടങ്ങിയത്. മാറാട് കോടതി, അതായത് ടി പി ചന്ദ്രശേഖരൻ വധം ആ കേസ് ഉൾപ്പെടുന്ന പ്രത്യേക കോടതിയായ മാറാട് കോടതിയാണ് ഇവർ കീഴടങ്ങിയത്. നേരത്തെ വിചാരണ കോടതി ഇവരെ വെറുതെ വിട്ടിരുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസത്തെ ഹൈക്കോടതി വിധിയെ തുടർന്നാണ് വീണ്ടും ഇവർ കോടതിയിൽ ഹാജരാകുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ ജ്യോതി ബാബു അടക്കമുള്ള ആളുകൾ പ്രതികളുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നതടക്കമാണ് ഇയാൾക്കെതിരെ ഉണ്ടായിരുന്ന ആരോപണം. പ്രധാന പ്രതികൾ ആറ് തവണയെങ്കിലും ഇദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. കൊലപാതകത്തിന് മുൻപ് ജ്യോതി ബാബു അടക്കമുള്ള ആളുകൾ പ്രതികളെ കണ്ടിരുന്നു തുടങ്ങിയ കാര്യങ്ങളും പറയുന്നു. ഏതായാലും കെ കെ കൃഷ്ണൻ, ജ്യോതി ബാബു തുടങ്ങിയ രണ്ടുപേരാണ് ഇപ്പോൾ കോടതിയിൽ ഹാജരായിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്ക് അല്പസമയത്തിനകം എത്തിക്കാനാകുമെന്നാണ് കഴിയുന്നത്. അല്പസമയം മുൻപാണ് കോടതിയിൽ ഹാജരായ സാഹചര്യമുണ്ടായത്.
സാനിയോ, C P I M നേതാക്കളാണ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും രാജ്യം പോകവെയാണ് വടകര പോലെ ഈ വിഷയം കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്ന് പോയ ഒരു മണ്ഡലത്തിൽ ഉൾപ്പെടെ സ്വാധീനം ചെലുത്തിയേക്കാവുന്ന രീതിയിലുള്ളൊരു സംഭവം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകുന്നത്. ഈ ഹർജിയിൽ, ഈ പുനഃപരിശോധനാ ഹർജിയിൽ രണ്ട് പ്രതികളെ കൂടി കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ച് കാര്യമായ രീതിയിലുള്ളത് പ്രതിരോധത്തിലാക്കുന്ന ഒരു ഘടകമാണ് ഇപ്പോൾ ഈ നേതാക്കളുടെ കീഴടങ്ങൽ.
മറ്റു വേറെ ആരെങ്കിലും? ഇതിൽ മറ്റേ ജ്യോതി ബാബു ആരാ?
T P Chandrasekharan വധക്കേസിൽ ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ C P I M നേതാക്കളാണ് കീഴടങ്ങിയിട്ടുള്ളത്. പത്താം പ്രതി കെ കെ കൃഷ്ണൻ, പന്ത്രണ്ടാം പ്രതി ജ്യോതി ബാബു എന്നിവരാണ് മാറാട് പ്രത്യേക കോടതിയിലെത്തി കീഴടങ്ങിയിട്ടുള്ളത്. സാനിയോ മനോമി തുടരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. സാനിയോ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ഇടപെടലായിരുന്നു അല്ലെങ്കിൽ ഒരു നീക്കമായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. വിചാരണ കോടതി കുറ്റക്കാരിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള രണ്ട് പാർട്ടി നേതാക്കളെ കുറ്റക്കാരാണ് എന്ന് ഹൈക്കോടതി വിധിക്കുകയായിരുന്നു. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രതിരോധത്തിലാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. T P Chandrasekharan വധക്കേസിൽ ഹൈക്കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ രണ്ട് പ്രതികളാണ് കീഴടങ്ങിയിട്ടുള്ളത്. ഇവരോട് കീഴടങ്ങണം എന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ വിധി പറഞ്ഞ ദിവസം, പുനഃപരിശോധന വിധി പറഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മാറാട് ഒന്നാം ക്ലാസ് സ്പെഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഇപ്പോൾ ഇവർ കീഴടങ്ങിയിട്ടുള്ളത്. കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവരാണ് കീഴടങ്ങിയിട്ടുള്ളത്. കുറ്റക്കാരാണെന്നാണ് ഹൈക്കോടതി ഇവരുടെ ഇവരെ കുറ്റവിമുക്തരാക്കിയിട്ടുള്ള വിചാരണ കോടതി നടപടിയാണ് ഹൈക്കോടതി റദ്ദാക്കിയിട്ടുള്ളത്. പത്താം പ്രതിയാണ് കെ കെ കൃഷ്ണൻ, പന്ത്രണ്ടാം പ്രതിയാണ് ജ്യോതിബാബു.
ഓക്കെ, സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നുണ്ട്. സാനിയോ, ഏറെ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസാണ്. വടകര പോലെ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ഡെപ്പോസിറ്റ് ആയിട്ടുള്ള മണ്ഡലം യു ഡി എഫിന് യു ഡി എഫിലേക്ക് ചായാൻ കാരണം ടി പി വധക്കേസാണ്. അപ്പോൾ വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഈ ടി പി കേസിൽ രണ്ട് സി പി എം നേതാക്കൾ കൂടി കുറ്റക്കാരാകുന്നത് വലിയ രീതിയിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കും നമ്മൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ
ആംബുലൻസിലുണ്ട് ഒരാൾ. അന്നേരം വിഷ്വലെടുക്കണേ. ഇതാ ഒരാൾ ആംബുലൻസിലുണ്ട്, നിങ്ങളങ്ങ് ഇറങ്ങിയ വിഷ്വലങ്ങ് എടുത്താൽ മതി.
ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. മാറാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുനഃപരിശോധനാ ഹർജി, അതായത് ജീവപര്യന്തം ശിക്ഷിച്ചിട്ടുള്ള പുനഃപരിശോധനാ ഹർജി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതി, വിചാരണ കോടതിയുടെ ഹർജി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതിയെ എന്തായാലും സി പി എം നേതാക്കൾ, പ്രതികളായിട്ടുള്ള സി പി എം നേതാക്കൾ ഉൾപ്പെടെ സമീപിച്ചത്. അതിലാണ് സെഷൻസ് കോടതി, ക്ഷമിക്കണം, വിചാരണ കോടതി, മജിസ്ട്രേറ്റ് കോടതി കുറ്റവിമുക്തരാക്കിയിട്ടുള്ള രണ്ട് പ്രതികളെ കൂടി കുറ്റക്കാരെന്ന് ഹൈക്കോടതി വിധിക്കുകയും ചെയ്തിട്ടുള്ളത്. ഒരു പുനഃപരിശോധനാ ഹർജിയുമായി പോയി അത് കുറ്റക്കാരെന്ന് രണ്ടുപേരെ, കുറ്റവിമുക്തരാക്കിയിട്ടുള്ള രണ്ടുപേരെ കുറ്റക്കാരെന്ന് വിധിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ് എന്നാണ് കെ പി സി സി പ്രസിഡന്റൊക്കെ അവകാശപ്പെടുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും രാഷ്ട്രീയമായ തിരിച്ചടിയാണ് സി പി എമ്മിനെ സംബന്ധിച്ച്. സാനിയോ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാനാകുന്നത് ഇതിലൊരു പ്രതിയെ, ആരാണ് അദ്ദേഹം, ആരാണ് ഈ ഒരു പ്രതിയാണെന്ന് മനസ്സിലാക്കുന്നു, കോടതിക്കുള്ളിലേക്ക് കൊണ്ടുപോവുകയാണോ? പ്രതികൾ കീഴടങ്ങിയിരിക്കുകയാണ്.
ജ്യോതി ബാബു, അതെ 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 ജ്യോ ബിനിൽ, ജ്യോതി ബാബുവിനെയാണ് ഇപ്പോൾ കോടതിക്കുള്ളിലേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹം വൃക്ക രോഗി, കിഡ്നി സംബന്ധമായ അസുഖവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലാണ്. അദ്ദേഹം ആശുപത്രിയിൽ കഴിയവെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. പ്രതികൾ കീഴടങ്ങിയിരിക്കുന്നു. ജ്യോതി ബാബുവിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ആംബുലൻസിൽ നിന്ന് മാറ്റാൻ മാറ്റുന്നതായി കാണാൻ കഴിയുന്നത്. ആദ്യം തന്നെ കെ കെ കൃഷ്ണൻ കോടതിയിലേക്ക് ഹാജരായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ആംബുലൻസിൽ എത്തിച്ച ജ്യോതി ബാബുവിനെയും കോടതിക്കുള്ളിലേക്ക് കയറ്റിയിരിക്കുന്നത്. കോടതിക്കുള്ളിലുള്ള വിഷ്വൽ എടുക്കല്ലേ? അതിനുശേഷം ആണ് ആദ്യം കെ കെ കൃഷ്ണനും പിന്നീട് ജ്യോതി ബാബുവിനെയാണ് കയറ്റിയിരിക്കുന്നത്. Onchiyam area secretary T P ബിനീഷിനൊപ്പമാണ് രണ്ട് പ്രതികളും കോടതിയിൽ കീഴടങ്ങാൻ ഹാജരായത്. അതായത് സി പി എമ്മിന്റെ Onchiyam area secretary T P ബിനീഷിനൊപ്പമാണ് രണ്ട് പ്രതികളും കോടതിയിൽ കീഴടങ്ങാൻ ഹാജരായിരിക്കുന്നത്. മാത്രവുമല്ല, സി പി എമ്മിന്റെ പാനൂർ മേഖലയിലടക്കമുള്ള പാനൂർ ഏരിയയിലടക്കമുള്ള പ്രമുഖ നേതാക്കന്മാരും ഇവർക്കൊപ്പം ഉണ്ട്. സി പി എം നേതാക്കന്മാർക്കൊപ്പം തന്നെയാണ് രണ്ട് പ്രതികളും ഇപ്പോൾ കോടതിയിൽ ഹാജരാകാൻ കെ കെ കൃഷ്ണനും അതുപോലെ ജ്യോതി ബാബുവും എത്തിയിരിക്കുന്നത്. ജ്യോതി ബാബുവിന് കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിൽ കഴിയവെയാണ്, ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ കോടതിയിൽ ഹാജരായിരിക്കുന്നത്. ഏതായാലും ടി പി വധക്കേസിന്റെ പ്രത്യേക കോടതിയാണ് മാറാട് സ്പെഷ്യൽ അഡീഷണൽ സെഷൻസ് കോടതി എന്ന് പറയുന്നത്. ഈ കോടതിയിലേക്കാണ് രണ്ടുപേരും ഹൈക്കോടതി വിധിയെ തുടർന്ന് ഹാജരായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് രണ്ടുപേരും മുതിർന്ന സി പി എം നേതാക്കൾക്കൊപ്പം തന്നെയാണ് കോടതിയിൽ ഹാജരായിരിക്കുന്നത് എന്ന് എന്നുള്ളതാണ്. മുതിർന്ന സി പി എം നേതാവായ C P M Onchiyam area committee area സെക്രട്ടറിയായ ടി പി ബിനീഷ്, അതുപോലെ പാനൂർ ലോക്കൽ സെക്രട്ടറിമാർ, പാനൂർ ലോക്കലിലെ ഉം, ആ, നേതാക്കന്മാർ എന്നിവർക്കൊപ്പമാണ് പ്രതികൾ കോടതിയിൽ ഹാജരായിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ, ഏതായാലും ഇപ്പോൾ കോടതി ഇരുവരെയും കേൾക്കുന്നതിനുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുണ്ട് കേട്ടോ, ആ നിൽക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കണ്ണാടി വെച്ചത് വേറെ കേസാ.
അല്പസമയത്തിനകം തന്നെ കെ കൃഷ്ണനും അതുപോലെ ജ്യോതി ബാബുവും അടക്കമുള്ള ആളുകൾ പുറത്തു വരും. ജ്യോതി ബാബു നിലവിൽ കിഡ്നി രോഗബാധിതനായി ആശുപത്രിയിൽ കഴി കഴിയവെയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് വന്നത്.